എല്ലാവർക്കും എൻ്റെ വീഡിയോയ്ക്ക് സ്വാഗതം.
ഓ, ഇപ്പോൾ കറക്റ്റൊരു ഈവെനിംഗ് ടൈം ആയിട്ടുണ്ട്. അതാ കോഴികളൊക്കെ ചിക്കിപ്പക്കി ചിക്കിപ്പക്കി അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈവെനിംഗ് വ്ളോഗാണ്. അപ്പോൾ ഇന്ന് സ്കൂളില്ല, അതുകൊണ്ട് ഞാൻ ഉച്ചരിഞ്ഞ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ സ്കൂൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും എന്തെങ്കിലുമൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കാൻ പറഞ്ഞിട്ട് പുട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ വെച്ച് സെറ്റാക്കിയതാണ്. നമുക്കതിലേക്ക് അത് ആവി കയറ്റാൻ വെക്കാം. അപ്പോൾ കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ അവനെ ഞാൻ കഴിക്കുള്ളൂ, ഞാനും കഴിച്ചെങ്കിൽ കഴിച്ചു, ഇല്ലെങ്കിൽ ഇല്ല. പിന്നെ നാളികേരം ഇത് രാവിലെ ഉണ്ടാക്കിയതാണ് അമൃതപ്പൊടി കൊണ്ട്. അതിൻ്റെ കേക്ക് പോലെ കിണത്തപ്പം പോലെ ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ സ്കൂള് അവനാണെങ്കിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ച് കഴിച്ചിരിക്കണം, കുട്ടികളല്ലേ. അപ്പോൾ വറവ് അധികം തിന്നണ്ട പറഞ്ഞിട്ട് ഞാൻ അമൃതപ്പൊടി കൊണ്ട് ഒരു കേക്ക് പോലെ ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ ഇത് ആവി കയറട്ടെ. കുറച്ച് നാളികേരം ആവശ്യം, നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി ചിരകിയതാണ് നാളികേരം. അപ്പോൾ അത് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നാളികേരം. അപ്പോൾ 4 മണിക്ക് ചായ കുടിക്കാനുള്ള നമ്മുടെ പുട്ട് ആവി വെക്കുകയാണ്. പിന്നെ ഉള്ളത് ചോറാണ്. ചോറ് പിന്നെ അവിടെ തിളച്ചോളൂ. നമ്മൾ അപ്പുറത്തെ കറിയിലുള്ളതും ഞാൻ കാണിച്ചെന്നല്ലോ. ചോറ് നല്ല വേവുള്ള അരിയാണ്. നോക്കിയിട്ട് കാര്യം. അപ്പോൾ ഉണ്ണി ഇപ്പോൾ ഇവിടെ ഇല്ല, അവന് ആദ്യം കളിക്കാൻ പോയേക്കാണ് കേട്ടോ. അപ്പോൾ അവൻ വരുമ്പോഴേക്കും അമ്മ വരുമ്പോഴേക്കൊക്കെ ഞാൻ പണികളൊക്കെ തീർത്ത് വെക്കും. പിന്നെ അമ്മയ്ക്ക് ഞാൻ രാവിലെ മുറ്റടിക്കും, പിന്നെ ഉച്ചകഴിഞ്ഞ് എനിക്ക് മുറ്റടിക്കാൻ മടിയാണ്. കാരണം നിറയെ നമ്മുടെ ആലിങ്കായും ആലിൻ്റെ ഇലയൊക്കെ നിറയെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അടിക്കാണ്ടായി പ്രേതാലയം പോലെ കിടക്കും. അപ്പോൾ അമ്മ വരാൻ നേരം വൈകാണെങ്കിൽ ഞാൻ അടിക്കും, അല്ലെങ്കിൽ അമ്മ അടിച്ചു വരും. ഈവനിങ് പണി തന്നെ, രാവിലെയും പണി തന്നെ, പെണ്ണുങ്ങൾക്ക് എപ്പോഴും പണി തന്നെ. നമ്മൾ അതിനിടയിൽ സമയം കണ്ടെത്തി ഓരോന്ന് ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ അവനുള്ള പുട്ട് ആവി കയറുന്നുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് അമ്മയ്ക്ക് സീരിയൽ വെക്കാൻ സമ്മതിക്കില്ല. ലിയോ പടം 6:30-ക്ക്. അച്ഛൻ പോകുമ്പോൾ നമ്മുടെ സൺ KTVയുടെ നമ്പർ 102 അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെക്കും. അച്ഛൻ സീരിയൽ കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കളിക്കാൻ പോയിട്ട് ആദ്യം അടിക്കും. അപ്പോൾ അവൻ വരുമ്പോൾ പണികളൊക്കെ തീർക്കണം. അപ്പോൾ ചോറ് രാവിലെ കറി ഉണ്ടാവാറുണ്ട്. ഇന്ന് ഞാൻ രാവിലെ കറിയൊന്നും വെച്ചില്ല, മീൻചാറുണ്ടായിരുന്നു. അപ്പോൾ മീൻചാറ് തലേദിവസത്തുള്ള കാരണം അങ്ങനെ അത് കൂട്ടി. പിന്നെ കൂർക്കും കടലുണ്ടായിരുന്നു രാവിലെ ഉപ്പേരി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചകഴിഞ്ഞ് വെക്കാന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴാണ് വെക്കണേ. അപ്പോൾ പയറൊക്കെ വേവാൻ വെച്ചിട്ടുണ്ട്, ചോറ് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോറ് ഇത്തിരി കുറവാണ്, അപ്പോൾ ചോറ് വെക്കണ വന്നു. ചോറ് അരിയിട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു 2 മണിക്കൂറോളം വേവാനായിട്ടുണ്ട്. ഇതിൽ പുട്ടായോ നോക്കാട്ടോ. പുട്ട് അങ്ങോട്ട് കാണാനുണ്ട്. ഇനി ചായ കുടിക്കും. ഞാൻ ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചായ കുടിക്കുക, അല്ലെങ്കിൽ കുടിക്കില്ല രണ്ടാളും. അപ്പോൾ ചായയൊക്കെ 4 മണിക്ക് എനിക്ക് നിർബന്ധമാണ് ചായയൊക്കെ. അവർക്ക് അങ്ങനെ നിർബന്ധമില്ല, ഉണ്ണിക്ക് എനിക്കൊക്കെ ചായ നിർബന്ധമാണ്. പറഞ്ഞില്ലേ, നമ്മൾ 4 മണിക്ക് മിറ്റടിച്ചില്ലെങ്കിൽ ഇതുപോലെ പ്രേതാലയം പോലെ കിടക്കും. ഇവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കണം കണ്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇവിടുത്തെ ആലുങ്കായ ആലുമ്പ നിറയെ കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആ കായ ഇങ്ങനെ വീണിട്ട് കായ കാണിച്ചു തരാം. ഇതുപോലെ ആകെ വിതറി ആയിട്ടാണ് കിടക്കണത്. ഇവിടെ അടിക്കാത്ത കോലം നോക്കിയത്.
പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ ഇവിടെ തന്നെയാണ് കമത്തി വെക്കുക. കുറച്ച് പാത്രം അകത്ത് വെക്കും, കുറച്ച് പാത്രം ഇവിടെ വെക്കും. പിന്നെ പാത്രം കഴുകുന്നതിൻ്റെ അവിടെ പൈപ്പൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ആവശ്യമുള്ള വെള്ളം ഇവിടെ നിന്നിട്ട് ഒഴിക്കാൻ ചെയ്യാം. ഇവിടെ ഒന്ന് അടിച്ചു വരണം. ചായ വെക്കണം, ചായ വെച്ചിട്ടില്ല. അപ്പോൾ ചായ വെക്കാനുള്ള കാര്യം കൂടി ഇവിടെ എടുക്കാം. ഇതാണ് ഞങ്ങൾ ചായ വെക്കുന്ന ചെറിയ കലം കേട്ടോ. ഈ കലത്തിൽ ചായ ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് മതി. അപ്പോൾ എല്ലാവരും കുടിക്കുന്നില്ല. അപ്പോൾ പാത്രം കഴുകി വന്നു കേട്ടോ. ഇപ്പോൾ വീഡിയോ എടുത്താലായിട്ട് ആരുമില്ല. അപ്പോൾ സ്റ്റാൻഡിൽ ക്യാമറ വെച്ചിട്ടാണ് വീഡിയോ എടുക്കണേ. ഇനി എന്തായാലും ഒരു 5 മണി 6 മണി വരെ നമ്മൾ അടുക്കളയിൽ തന്നെയാണ്. നമുക്ക് അടുക്കളയിൽ കുറേ പണികളുണ്ടാവില്ല. അപ്പോൾ പുട്ടായിട്ടുണ്ട്, പുട്ട് മാറ്റി വെക്കണേ. ഇനി നമ്മൾ ഗ്യാസിന് ഒഴിവില്ലാണ്ട് ഒരു ഗ്ലാസ് ചായ വെക്കാൻ പോവാണ്. അപ്പോൾ എനിക്ക് ചായ നിർബന്ധമാണ് ഈവനിങ്ങിന്. പാലൊന്നും വേണമെന്നില്ല, ഒരു കട്ടൻ ചായ തന്നെ വെക്കാറുള്ളൂ. അപ്പോൾ വെക്കുമ്പോൾ പഞ്ചസാര ആദ്യം ഇടുമ്പോൾ വേഗം തിളച്ച് കിട്ടും പറഞ്ഞിട്ട് ഞാൻ വേഗം ഇടും കേട്ടോ. ഇനി എനിക്ക് ചായ ഇട്ടിട്ട് പിന്നെ ചായ ഇട്ടിട്ട് ടാറ്റ ടാറ്റ പറയുമ്പോൾ ഒരു ഇതില്ലേ. അപ്പോൾ ചായ റെഡി, ചായ ആവട്ടെ. ഞാൻ കുറച്ച് വിറകെടുത്തിട്ട് വരാം കേട്ടോ. ഇവിടെ തീ കത്തിക്കാനായിട്ട് ഇവിടെ രാവിലെ തീ കത്തിക്കണമെങ്കിൽ അത് വിറക് ഉണങ്ങണം. അപ്പോൾ ഉണങ്ങണമെങ്കിൽ ഇപ്പോൾ തീ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആ തൂണിൻ്റെ അവിടെ ചാരി വെച്ച് കഴിഞ്ഞാൽ നാളത്തേക്കുള്ള വിറകൊക്കെ നന്നായി ഉണങ്ങി കിട്ടും. അപ്പോൾ ആ കുഴൽ നല്ല ചൂടാണല്ലോ, മറ്റേ പുകയില്ലാത്ത അടുപ്പായ കാരണം. ഇത് തിളക്കിലേക്ക് നമുക്ക് കുറച്ച് വിറകെടുത്തിട്ട് വരാം കേട്ടോ. അടുപ്പിൽ വെക്കാം. ഇത് കണ്ണന്ന് വെട്ടി പൊളിച്ച വിറകാണ്. അപ്പോൾ ഇതിവിടെ ചാരി വെച്ച് കഴിഞ്ഞാൽ രാവിലത്തേക്കുള്ള ഓലയും സാധനങ്ങളൊക്കെ അമ്മ വെട്ടി ഇതാക്കും. ഞാൻ ഇപ്പോൾ കത്തിക്കുമ്പോൾ എനിക്കും കൂടി കത്തിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഇവിടെ ചാരി വെച്ച് കഴിഞ്ഞാൽ രാവിലെ അമ്മയ്ക്കത് ഇനി ചെയ്യാനുള്ളത്. അപ്പോൾ പുട്ടുണ്ടാക്കി, ചായ അടപ്പത്തായി, ചോറ് അതുപോലെ കറി കടപ്പത്തുണ്ട്. അത് തിളയ്ക്കുമ്പോഴേക്കും വേറെ വേറെ പണികളൊക്കെ ചെയ്യും. ഒരുമിച്ച് ഒരു കറക്റ്റ് ഒരു 5:30 ആകുമ്പോൾ എല്ലാ പണികളും ഞാൻ ചായ കുടിക്കായിരിക്കും കേട്ടോ ഞാൻ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഡ്രസ്സ് എടുക്കണം. ഡ്രസ്സ് എടുത്തിട്ട് വരാൻ രാവിലെ ഇട്ടതാണ്. ഇനി ഇത് മടക്കി വെക്കണം. അപ്പോൾ ഇത് ബാഗ് ഞാൻ ഇന്ന് അലക്കിയിട്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബാഗ് ഞാൻ അലക്കിയിട്ടു എന്ന് വെച്ചാൽ നാളെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ മുടക്കുള്ള ദിവസമാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അത് ചെയ്തു. എൻ്റെ ബുക്കുകളൊക്കെ അതിന് പുറത്ത് വെച്ചിരിക്കുകയാണ്. അതൊക്കെ കൊടുത്തിന് ബാഗിൽ സെറ്റാക്കണം. ഇതെല്ലാം മടക്കി വെക്കണം. അപ്പോൾ കൂടുതൽ എൻ്റെ ഡ്രസ്സ് ആണ് ഉണ്ടാവുക. ഞാൻ രണ്ടു നേരം മാറും കുളി കഴിഞ്ഞാൽ. പിന്നെ അവർ പണി ജോലിക്ക് പോകണ കാരണം പിന്നെ ഉണ്ണിയുടെ ഉണ്ടാവും അറിയാൻ അലക്കാനായിട്ട് കേട്ടോ. ഇത് പിന്നെ ഹാങ്കറും ഇടും. പിന്നെ രാവിലെ ഇസ്തിരി പെട്ടി കേടായ കാരണം തേച്ചിട്ട് എപ്പോഴും തേക്കാൻ പറ്റില്ലല്ലോ പറഞ്ഞിട്ട് ഞാൻ അതിങ്ങനെ ഹാങ്കറും ഇട്ട് കഴിഞ്ഞാൽ രാവിലെ അലക്കണ പോലെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത് കിട്ടുമല്ലോ. പിന്നെ ചെക്കൻ്റെ ഡ്രസ്സാണ്. ഇവനെങ്ങനെയാന്ന് വെച്ചാൽ ഇടക്കിടയ്ക്ക് മാറ്റണം ഡ്രസ്സ്. വെറുതെ എന്തെങ്കിലും കളിച്ച് മണ്ണായ വെള്ളമായ അപ്പം മാറ്റും. കണ്ടോ, അത്രയും അവൻ്റെ ഡ്രസ്സുകളാണ് കേട്ടോ. ഇവൻ്റെ ഡ്രസ്സ് വയ്ക്കൊരു കൊട്ടയിലാണ്. ഇവൻ്റെ കൊട്ട, എൻ്റെ കൊട്ട, കൂടുതൻ്റെ കൊട്ടയൊക്കെ കട്ടിലിൻ്റെ അടിയിലാണ്. അപ്പം ഇതിലാണ് അവൻ്റെ ഡ്രസ്സൊക്കെ വയ്ക്കുക.
ഇതുപോലെ എനിക്കൊരു കൊട്ട ഇപ്പുറത്തുണ്ട്, ഇതിൻ്റെ അടിയിലുണ്ട്. ഞാൻ എൻ്റെ ഡ്രസ്സുകളൊക്കെ വയ്ക്കാം. എൻ്റെ ഡ്രസ്സ് എൻ്റെ കൊട്ടയിൽ വയ്ക്കാം എൻ്റെ ഡ്രസ്സ്. പിന്നെ ഇത് രാവിലെ അവിടെ മേശാമ ഉറുമ്പ് കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് വെയിലത്തിട്ടതാണ്. അതൊക്കെ മിഞ്ഞാന്ന് കഴുകിയതാണ്. ഈ മിഠായി കിട്ടണതൊക്കെ മേശാമ അവിടെ ഇവിടെയൊക്കെ വെച്ച് തേച്ചിട്ടേ ഉറുമ്പ് വന്നതാണ്. അപ്പോൾ ഈ വിരി അതുമ്പോൾ വിരിക്കാനുള്ളതാണ്. ഇവിടെ ഒരു മേശയുണ്ട് കേട്ടോ, ഈ മേശമ്മ വിരിക്കാനുള്ളതാണ് ഈ വിരി. അപ്പോൾ ഇത് ഈ മേശമ്മ വിരിക്കാനുള്ളതാണ്. ഞാൻ ഇന്നിവിടെ ഒതുക്കിയതാണ് ജസ്റ്റ്. എന്ന് വെച്ചാൽ കുറേ ദിവസമായി ഒതുക്കണം വിചാരിക്കണം. അപ്പോൾ എൻ്റെ ബാഗ് നാളെ കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ ബാഗ് ഒന്ന് ജസ്റ്റ് വെയിലത്തിട്ടതാണ്. എനിക്കൊരു പൗച്ച് വാങ്ങണം, പൗച്ച് കേട് വന്നു. അപ്പോൾ ഇന്ന് ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ നാളത്തേക്ക് അത് നോക്കണ്ടല്ലോ. ഇന്ന് ആവശ്യമുള്ളതൊക്കെ ഇന്ന് ഒതുക്കി വെച്ചാൽ നാളെ പോകുമ്പോൾ അങ്ങനെ പോവാം. അവിടെ നിന്നൊക്കെ അവരെ അലക്കാനുള്ള ഡ്രസ്സുകൾ കട്ടിലൊക്കെ അങ്ങനെ ഇങ്ങനെ കിട്ടിയിരിക്കുകയാണ്. അതൊക്കെ അലക്കാൻ കൊണ്ടുപോകണം. അവനാണെങ്കിൽ എപ്പോഴും ജീൻസും പാൻറ്റും എന്തെങ്കിലും വേണം. പിന്നെ വാശി പിടിച്ച് കുറേ ഒന്നും ഞാൻ ഇട്ട് കൊടുക്കില്ല, കുറേയൊക്കെ പിന്നെ കരയുമ്പോൾ ഇട്ട് കൊടുക്കും. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഡ്രസ്സുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ മടക്കി കൊണ്ട് എടുത്ത് വയ്ക്കും. ഇത് നമ്മുടെ പുതപ്പാണ്, അതവിടെ ഉച്ചയ്ക്ക് കിടന്നപ്പോൾ അങ്ങനെ ഇട്ടതാണ്. ഓരോ ഭാഗങ്ങൾ ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കഴിഞ്ഞു. ഇനി ഇത് ഹാങ്കറും കൊണ്ട് ഇടണം. അപ്പോൾ തുണിയൊക്കെ മടക്കി കഴിഞ്ഞു. ഇനി ഇവിടെ ഒന്ന് അടിച്ചു വാരണം. അടിച്ചു വാരി കഴിഞ്ഞാൽ പിന്നെ ചായ കുടിക്കുക. മിറ്റടി എനിക്ക് വയ്യ, ഞാൻ കാണിച്ചു തന്നില്ലേ, നിറയെ ആലുങ്കാലിയാണ്. അപ്പോൾ ഇവിടെ ഒന്ന് വെറുതെ ഒന്ന് അടിച്ചു വിട്ടേക്കാം. കൂട്ടാൻ ഉപ്പേരി വെക്കണം. അപ്പോൾ വെള്ളപ്പയറുണ്ട്, നിങ്ങളവിടെ പറയാം, ഞങ്ങളുടെ പറയാ ഞാൻ ഉണക്കപ്പയറെന്നാണ്. ഉണക്കപ്പയർ ഉപ്പേരി വെക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് നാളികേരം വേണം, കുറച്ച് സബോള, കുത്തുമുളക്, അത് വെച്ചിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ നാളികേരം നമ്മുടെ ഇതിലുണ്ട്. അപ്പോൾ അതിന് ഇത്തിരി നാളികേരം ചിരകിയിട്ട് ആദ്യം വയ്ക്കും. അപ്പോൾ ചിരവയിൽ തന്നെയാണ് ചിരവാട്ടോ നാളികേരം. അപ്പോൾ നാളികേരം കുറച്ച് ചിരവെടുക്കാം. നാളികേരം ചിരവി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അപ്പോൾ ചായ ഇവിടെ നിന്ന് മാറ്റിയിട്ട് ഇതിൽ ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ ഉപ്പേരിയുടെ നമുക്ക് സബോള വേണം. ഒരു പകുതി സബോള മതി കേട്ടോ. ഞാൻ പിന്നെ അധികം വെളുത്തുള്ളിയൊന്നും ഉപയോഗിക്കില്ല, സബോളയാണ് ഉപയോഗിക്കുക. അപ്പോൾ സബോള നമുക്ക് എടുത്തിട്ട് ഇതിലാണ് നമ്മളിന്ന് പയറുണ്ടാക്കണത് കേട്ടോ. പയറുപ്പേരി വെക്കാം നമുക്ക്. നമ്മുടെ എല്ലാ സാധനങ്ങളും സെറ്റ് ആയിട്ടുണ്ട്. ഇതാ ഇത് മതി കേട്ടോ. വെള്ളപ്പയർ ഇതാ വേവിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. കുത്തുമുളക് വെച്ചിട്ടുള്ള ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഈ ഗ്യാസ് നമ്മുടെ ചട്ടി ഇത്തിരി ചൂടായിട്ട് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് വെളിച്ചെണ്ണ എടുക്കാം. ചോറ് തിളച്ചു. പയർ വേവിച്ചതാണ്. ചോറ് ഇത്തിരി കൂടി ആവണം. അപ്പോൾ നമുക്ക് ചട്ടി ഇങ്ങനെ ചൂടായിട്ട് ഇതാ ആവി വരുന്നുണ്ട്. നമുക്ക് അപ്പോൾ ഇതാ ഒരു ഇത്തിരി ഉപ്പേരിക്കുള്ള വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്, അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ കറിവേപ്പില. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലിടാം. അപ്പോൾ തന്നെ നല്ല മണം വേണ്ടി കേട്ടോ.
അപ്പോൾ നമ്മുടെ വൈകുന്നേരത്തെ കൂട്ടാനാണിത്, ഉപ്പേരി, മീൻചാറ് ഇത്തിരി ഉണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മൊരിയണം, കരിയാൻ പാടില്ല. നമ്മളിതിൽ ഉപയോഗിക്കുന്ന മുളക് പൊടിയും കുറച്ച് കുത്തുമുളകാണ് കേട്ടോ. അത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇത്തിരി കൂടി ബ്രൗൺ കളർ വരണം കേട്ടോ. അളവിന് അനുസരിച്ചുള്ള കുത്തുമുളക്. അധികം പയറില്ല, അതുകൊണ്ട് കുറച്ച് മതി. നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കാം. നമ്മളിതിൽ കുറച്ച് നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, മൂത്തേൻ്റെ നല്ല മണം വരുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ആഡ് ചെയ്യാം. പൊടിയിൽ കുറവില്ല എന്ന് പറയണ്ട, എന്താണ്. ഓ, നല്ല മൂത്ത മണം വരുന്നുണ്ട്. അപ്പോൾ കരിയാതെ തന്നെ നമുക്കിത് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഈ നാളികേരം ചിരകി വെച്ചത് ആഡ് ചെയ്യാം. എല്ലാവരും ഈ ഉപ്പേരി ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ കൂർക്കൊക്കെ വെക്കില്ലേ, അതുകൊണ്ടാണ് വെന്ത പയർ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. നല്ല മണം വരുന്നുണ്ട്. ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഇത്തിരി ഉപ്പിടാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യാം, അല്ല ഉപ്പ് ആഡ് ചെയ്യാം കുറച്ച്. നന്നായിട്ടൊന്ന് വാട്ടി. ആ നാളികേരമൊക്കെ കിടക്കുന്നുണ്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ പയർ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മൂടി വയ്ക്കാം. അങ്ങനെ പയർ സെറ്റ് ആയിട്ട് ഇനി ചോറിൻ്റെ കാര്യം എന്തായി നോക്കാലോ. ചോറ് രാവിലെ വെച്ചത് കുറച്ചുണ്ട്, ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഈ രാവിലെ വെച്ച ചോറിലേക്ക് ഒഴിച്ച് അതും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഞാൻ വിറകെടുത്ത് തുടങ്ങുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അരിയായി. ഇനി ഇതൊന്ന് ഈ ചട്ടി ഒന്ന് കഴുകിയിട്ട് നമുക്ക് കൂടുതൽ കുളിക്കാനുള്ള വെള്ളം വെക്കണം. ഈവനിങ് ഇതൊക്കെയാണ് ചെയ്യാനുള്ള പണികൾ. 6 മണി വരെ പണികളുണ്ടാവും, അല്ലെങ്കിൽ 5:30 വരെ ഉണ്ടാവും. ഇതൊക്കെ അങ്ങനെ വൃത്തിയാക്കി ഇതൊക്കെ നമുക്ക് കിട്ടിയ സ്ഥലത്ത് തന്നെ വെക്കാം.
ഈവനിങ് ബ്ലോഗ് ഇങ്ങനെയാണ്. അടുക്കളയിലുള്ള കുറച്ച് പണികളുണ്ട്. ഇനി കൊടു വന്നു കഴിഞ്ഞാൽ കൊടുവിന് ചായ കൊടുക്കുക, ഞാൻ അടിച്ചു വരിക, കുളിക്കുക, കുറച്ച് നേരം സ്വസ്ഥമായിട്ടിരിക്കുക. രാത്രിയായി, പിന്നെ ഉറങ്ങലായി. രാവിലെ പിന്നെ വീണ്ടും സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ എൻ്റെ ഈവനിങ് ബ്ലോഗ് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടോടാണ് നമ്മൾ ഇത്ര എത്തിയത്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം, എന്നാലാണ് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.